ഹലോ, ഞാനിന്ന് അമൃതാനന്ദമയി മഠത്തിലാണ്. ഇവിടെ പൊങ്കാല ഇടാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് പൊങ്കാല വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കാം. ഇവിടെ എല്ലാം റെഡിയാണ് കേട്ടോ. നല്ലൊരു കുട്ടിക്കലം ഒരുക്കിയതുണ്ട്, അതിൽ വെള്ളമുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെല്ലാം ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാ അരി, ശർക്കര, വിറക്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അധികമായിട്ട് വേണ്ട തേങ്ങ ചിരകിയതോ പഴമോ ഏലക്കായോ അതൊക്കെ നമുക്ക് കൊണ്ടുവരും ചെയ്യാം. അപ്പോൾ അതൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ റെഡിയാക്കി വെച്ച് ഈ പൊങ്കാല അടുപ്പിൽ തീയും കാത്തിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. ഞാൻ ആദ്യമായിട്ടാണ് പൊങ്കാലയിടുന്നത്. എൻ്റെ കൂടെയുള്ള പലരും ആദ്യമായിട്ട് തന്നെയാണ് പൊങ്കാലയിടുന്നത്. ഈ കുട്ടിക്കാലത്തിൻ്റെ ഭംഗി ഞങ്ങൾക്ക് കണ്ടു കഴിയുന്നില്ലായിരുന്നു. കാരണം കുറച്ച് കഴിഞ്ഞ് അത് കരിക്കലായി മാറുമല്ലോ. അങ്ങനെ ഇതാ എല്ലാവരെയും നോക്കി നോക്കി ലാസ്റ്റ് സമയമായി. ഇവിടെ ഇതാ ദീപം, നമ്മുടെ ഒരു വലിയ അടുപ്പുണ്ട്, ഒരു ഉരുളിയൊക്കെ വെച്ച് കുറച്ച് വലിയ അടുപ്പ്. ആ അടുപ്പിലേക്ക് ദീപം പകർന്നതിന് ശേഷമാണ് നമ്മുടെ പൊങ്കാല അടുപ്പിലേക്കൊക്കെ തീ എത്തിക്കുക. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. ഇതാ റെഡി ആയിട്ടുണ്ട്. ദീപം നമ്മൾ പകർന്നുണ്ട്. ഇവിടുത്തെ സ്വാമിനി അമ്മയാണ് ഇവിടെ ദീപം പകർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് വെയിറ്റ് ചെയ്തു അത് കണ്ട് നല്ല ഭക്തിയോട് കൂടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. ഇവിടെ ഈ അടുപ്പിനെയാണ് അലങ്കരിച്ചിട്ടുള്ളത്. നമ്മുടെ കലം അലങ്കരിച്ച പോലെ നല്ല ഭംഗിയായിട്ട് അടുപ്പിങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ചുറ്റിലും ഭംഗിയുണ്ട്, അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത്ര വലിയൊരു അടുപ്പല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ തീ പകരാൻ പോവാണ്. തീ പകർന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഭയങ്കര ഫാസ്റ്റായിരുന്നു. നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോയില്ല. പിന്നെ ഭയങ്കര ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു. ഈ അടുപ്പിൽ തീ പകർന്ന ശേഷം പിന്നെ വേഗത്തിൽ തന്നെ എല്ലാ അടുപ്പിലേക്കും തീ പകരാൻ തുടങ്ങി. അതിനൊക്കെ അവിടെ കുറേ സഹായികളുണ്ടായിരുന്നു. അത്യാവശ്യം ജനങ്ങളുള്ളതാണ്. പക്ഷേ അത്ര ബുദ്ധിമുട്ട് തോന്നിയേയില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ അടുപ്പിലും തീ എത്തിയിട്ടുണ്ട്. ഇതാ നമ്മുടെ അടുപ്പ് വെള്ളം നല്ല തിളയ്ക്കാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മൾ കുറച്ച് അരിയെടുത്ത് നമ്മൾ ആദ്യമായിട്ട് അഗ്നിക്ക് കൊടുക്കണം എന്നൊക്കെ അവർ പറഞ്ഞു തന്നിരുന്നു. അതുപോലെയൊക്കെ നമ്മൾ ചെയ്തു. പിന്നെ അതാ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല വെള്ളം തിളച്ചിട്ട് അരി ഇട്ടതിന് ശേഷം പിന്നെ ഇത് തിളച്ച് വരാൻ കുറച്ച് പാടുപെട്ടു കേട്ടോ. പിന്നെ അതങ്ങനെ തിളച്ച് തിളച്ച് തിളച്ചിരുന്നത്. പക്ഷേ പൊങ്ങി വരുന്നുണ്ടായിരുന്നില്ല. പൊങ്ങി പുറത്തേക്ക് പോകണമല്ലോ പൊങ്കാലയ്ക്ക്. അങ്ങനെ വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് പൊങ്ങി പുറത്ത് പോയി. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് പൊങ്ങി പുറത്ത് പോകാൻ തുടങ്ങി. ലാസ്റ്റ് നമ്മൾ എല്ലാവരുടെയും പൊങ്ങി പുറത്ത് പോയപ്പോൾ നമുക്ക് സന്തോഷമായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ശർക്കര ഇടും, പിന്നെ പഴമോ ഏലക്കയോ തേങ്ങയോ അങ്ങനെ എന്താ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ഇട്ടിട്ട് പിന്നെ നന്നായി ഇളക്കി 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 പിന്നെ അങ്ങോട്ട് വേവിക്കണ പരിപാടിയായിരുന്നു. നമുക്ക് ഈ തിള അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഒക്കെ വേഗത്തിലായി. നമുക്ക് ഈ നമ്മുടെ ഈ പൊങ്കാല പായസം അങ്ങോട്ട് തിളച്ച് പൊങ്ങി പുറത്തേക്ക് പോകാനായിരുന്നു പണി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒക്കെ പെട്ടെന്നായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ പായസമൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്, നല്ല പാകമായിട്ടുണ്ട്. പിന്നെ ഇതാ അവർ വന്ന് പൂവും നീരൊക്കെ തെളിച്ചതിന് ശേഷമായിരുന്നു നമ്മൾ ഈ പ്രസാദം എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് അവർ വന്നു പൂവും പുണ്യാഹമൊക്കെ തെളിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ പൊങ്കാല പായസം എടുത്തു.